നാടൻ പാട്ടിലൂടെയും സിനിമയിലൂടെയും മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായിരുന്ന കലാഭവൻ മണിയുടെ വേർപാടിന് ഇന്ന് എട്ട് വയസ്സ് തികയുകയാണ്. മലയാളത്തിനപ്പുറം ദക്ഷിണേന്ത്യയിലൊട്ടാകെ ആരാധകവൃന്ദം ഉണ്ടായിരുന്നപ്പോഴും പിറന്ന നാടിനെയും മണ്ണിനെയും എന്നും നെഞ്ചോട് ചേർത്ത് പിടിച്ച മണിക്കായി വിവിധ പരിപാടികളാണ് ചാലക്കുടിയിൽ ഇന്ന് ഒരുക്കിയിരുന്നത്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിനാണ് തീരാ ദുഃഖത്തിലാഴ്ത്തി മണിയുടെ വിയോഗം ഉണ്ടാകുന്നത്. പാടിത്തീരാത്ത നാടൻ പാട്ടുകളും കാത്തിരുന്ന അഭിനയ വേഷങ്ങളും ബാക്കിവെച്ചായിരുന്നു കുന്നിശ്ശേരി രാമന്റെ മകൻ മണി കടന്നുപോയത്. കഴിക്കാൻ അന്നവും ഉടുതുണിക്ക് മറുതുണിയുമില്ലാത്ത കാലം പിന്നിട്ടായിരുന്നു മിമിക്രിയിലൂടെയും നാടൻ പാട്ടിലൂടെയും മണി നാടിന് പരിചിതനായത്. പിന്നീട് സിനിമയിലേക്ക്. അഭ്രപാളിയിലെ മലയാള ഹാസ്യത്തിന് പുതിയ രൂപവും ഭാവവും മണിയുടേതായി രേഖപ്പെടുത്തി. നായകനായും പ്രതിനായകനായും ഹാസ്യതാരമായും ഇരുപതാണ്ടുകാലം ദക്ഷിണേന്ത്യൻ സിനിമയിലെ മാറ്റി നിർത്തപ്പെടാനാകാത്ത ഘടകമായി മണി മാറിയ കാലമായിരുന്നു പിന്നീട് ഉണ്ടായത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലും സജീവമായിരുന്നു മണി. സ്റ്റേജ് ഷോകളിലും മണിയുടെ കലാസംഘം വമ്പൻ ഹിറ്റായിരുന്നു. ഒരാൾ മാത്രം അഭിനയിച്ച സിനിമ, ദരിദ്ര കുടുംബത്തിലെ കാഴ്ചയില്ലാത്ത നായകൻ, അങ്ങനെ നിരവധി ഹിറ്റ് സിനിമകൾ മണി നമുക്ക് സമ്മാനിച്ചു. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിലെ അഭിനയത്തിന് സംസ്ഥാന അവാർഡ് ലഭിക്കാതെ പോയത് വൻ ചർച്ചയായിരുന്നു. ജമീന എന്ന തമിഴ് സിനിമയിലെ വില്ലൻ വേഷമാണ് തമിഴകത്ത് മണിയെ പ്രിയങ്കരനാക്കി മാറ്റിയത്. പിന്നീട് തമിഴ് വമ്പൻ സിനിമകളിലെ പ്രധാന ഘടകം തന്നെയായിരുന്നു മണി. കരൾ രോഗത്തെ പോലും അവഗണിച്ചായിരുന്നു പലപ്പോഴും മണിയുടെ ജീവിതവും. അതിന് നൽകേണ്ടി വന്നത് സ്വന്തം ജീവനായിരുന്നു. ദാരിദ്ര്യം കൂടപ്പിറപ്പായ ബാല്യം, പ്രാരാബ്ധങ്ങളിൽപ്പെട്ട പഠനം പൂർത്തീകരിക്കാനാകാതെ വിദ്യാലയത്തിൽ നിന്നും പടിയിറക്കം. പിന്നീട് ഓട്ടോ സ്റ്റാൻഡിൽ കാക്കിയിട്ട് കുടുംബം പുലർത്താൻ ജീവിതവേഷം. മണി കെട്ടിയാടാത്ത വേഷങ്ങളില്ല ജീവിതത്തിൽ. ഓട്ടോ ഓടിക്കുന്നതിന് ഇടയിലായിരുന്നു അനുകരണ കലയിലേക്ക് തിരിഞ്ഞത്. സുഹൃത്ത് കലാഭവൻ ജയനോടൊപ്പം കൊച്ചിൻ കലാഭവനിൽ ചേർന്നതോടെ ഉത്സവ പറമ്പുകളിലേക്ക് നെട്ടോട്ടമായി. ചെറിയ വേഷങ്ങളിൽ അഭിനയിക്കാൻ കിട്ടിയ അവസരങ്ങളിൽ മികവ് കാട്ടിയതോടെ ശ്രദ്ധിക്കപ്പെട്ടു. സ്വന്തം നാട്ടുകാരനായ സുന്ദർദാസ് സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ സല്ലാപം എന്ന ചിത്രമാണ് മണിയുടെ സിനിമാ ജീവിതം തിരുത്തി എഴുതിയത്. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല മണിക്ക്.